കർണാടകയിലെ ഷിരൂരിൽ കുടുങ്ങിയ ലോറി ഡ്രൈവർ അർജുനു വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ് അതിനിടെ അർജുനോടിച്ചിരുന്ന വണ്ടിയോട് ഉടമ മനാഭും കർണാടക പോലീസും തമ്മിൽ വാക്കേറ്റമുണ്ടായി ഇതിന്റെ വീഡിയോ ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട് മനാഫിന്റെ സഹോദരനാണ് ദൃശ്യങ്ങൾ പകർത്തിയത് ഉത്തര കന്നഡ ആണ് തന്നെ ആക്രമിച്ചതെന്നാണ് മനാഫ് ആരോപിക്കുന്നത് രക്ഷാപ്രവർത്തനത്തിൽ അലംഭാവം കാണിക്കുകയാണെന്നും എടുത്ത വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി ഉദ്യോഗസ്ഥർ ഒരുപാട് ശ്രമിച്ചുവെന്നും മനാഫ് പറയുന്നു ನೀವ ನೀವ್ ಹೊಡಿತಾ ತಾಯಿರಿ ಹೌದು ಹೊಡ್ರಿ ಎಷ್ಟು ಆಡಿದಿರ ನೀವುಪರೇಷನ್ ನೀವು ಇನ್ನು